സിറിയയിലെ നെഹ്റു സ്ട്രീറ്റും ഇന്ത്യയുമായുള്ളത് ഉറ്റ ബന്ധമാണ്. എന്താണെന്നല്ലേ? വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ്. ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു അമേരിക്കയിലേക്കുള്ള യാത്രാ വഴി സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിലിറങ്ങി. സിറിയയിലെത്തുന്ന ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഉജ്ജ്വല വരവേൽപ്പാണ് ലഭിച്ചത്. നെഹ്റുവിന്റെ അപ്രതീക്ഷിത സന്ദർശനത്തിന്റെ ഓർമ്മയ്ക്ക് ഡമാസ്കസിലെ ഉമൈദ് സ്ക്വയറിനെ നെഹ്റു സ്ട്രീറ്റ് എന്ന പുനർനാമകരണം ചെയ്താണ് അന്നത്തെ സർക്കാർ ബന്ധം ഊട്ടിയുറപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ തുടങ്ങിയതാണ് ഇന്ത്യ syria നയതന്ത്ര ബന്ധം. അന്നു മുതൽ ഇങ്ങോട്ട് ബാഷർ ഒളിച്ചോട്ടം വരെ ഊഷ്മള ബന്ധമാണ് തുടർന്നത്. ഇനി വരുന്ന റബൽ ഭരണകൂടം അതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്ന് കണ്ടു തന്നെ അറിയണം. പ്രത്യേകിച്ച് ഐസിസ് ഉൾപ്പെടെയുള്ള തീവ്ര മതസംഘടനകൾ വീണ്ടും ആധിപത്യം നേടാൻ സാധ്യത തെളിയുമ്പോൾ കശ്മീരിലെ വിഷയങ്ങളിൽ ഉൾപ്പെടെ ഹഫീസ് അസദും മകൻ ബാഷറും ഇന്ത്യക്കൊപ്പമാണ് നിന്നത്. കശ്മീർ ഇന്ത്യയുടെ ആഭ്യന്തര കാര്യമെന്ന നിലപാട് syria സ്വീകരിച്ചിരുന്നു. ചുറ്റുമുള്ള പല മുസ്ലിം രാഷ്ട്രങ്ങളും പാകിസ്ഥാനോട് ചായ്വ് പ്രകടിപ്പിച്ചപ്പോഴാണ് ഇത് സംഭവിച്ചത്. കാശ്മീരിന് പ്രത്യേക അധികാരം നൽകുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് മോദി സർക്കാർ റദ്ദാക്കിയപ്പോഴും ബാഷർ പരസ്യമായി ഇന്ത്യയെ തന്നെയാണ് പിന്തുണച്ചുകൊണ്ടിരുന്നത്. എല്ലാ രാജ്യത്തിനും അവരുടെ മണ്ണിനെയും ജനത്തെയും സംരക്ഷിക്കാൻ അധികാരമുണ്ട്. ഇന്ത്യയും അതാണ് ചെയ്തത്. ഞങ്ങൾ എന്തും ഇന്ത്യക്കൊപ്പമായിരിക്കുമെന്നതാണ് സിറിയയുടെ ഔദ്യോഗിക പ്രതികരണങ്ങളെല്ലാം തന്നെ. ഐസിസ് സിറിയയുടെ നിയന്ത്രണം പിടിച്ചെടുത്ത വേളയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ ലോകരാഷ്ട്രങ്ങളുടെ ഇടപെടൽ വേണമെന്ന് യു എന്നിൽ ഇന്ത്യ ആവശ്യപ്പെട്ടിരുന്നു. ആഭ്യന്തര യുദ്ധം സിറിയയെ വർഷങ്ങളായി അസ്ഥിരപ്പെടുത്തിയപ്പോഴും ഡമാസ്കസിലെ എംബസി ഇന്ത്യ നിലനിർത്തി. ഇസ്രയേൽ അധീനതയിലുള്ള ഗുലാൻ കുന്നിന്മേൽ സിറിയയുടെ അവകാശവാദത്തെയും ഇന്ത്യ പിന്തുണയ്ക്കുകയാണ് ചെയ്തത്. സാമ്പത്തിക സഹായം വേറെയുമുണ്ട്. സിറിയയുമായി മികച്ച സാമ്പത്തിക സാംസ്കാരിക ബന്ധം ഇന്ത്യക്കുണ്ട്. രണ്ടായിരത്തി മൂന്നിൽ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ സിറിയൻ സന്ദർശനത്തിൽ ബയോടെക്നോളജി, ചെറുകിട വ്യവസായം, വിദ്യാഭ്യാസം തുടങ്ങി വിവിധ മേഖലകളിൽ കരാറുകളും ഒപ്പിട്ടിരുന്നു. രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ അടിയന്തര സഹായവും ഇന്ത്യ അന്ന് പ്രഖ്യാപിച്ചിരുന്നു. രണ്ടായിരത്തി എട്ടിൽ ബാഷർ ഇന്ത്യയിലെത്തിയപ്പോൾ കാർഷിക മേഖലയിലെ സഹകരണത്തിനാണ് കരാറായത്. സിറിയക്കാരുടെ ഉന്നത വിദ്യാഭ്യാസത്തിന് ഡമാസ്കസിൽ I T centre of excellence സ്ഥാപിക്കാൻ ഇന്ത്യ സന്നദ്ധതയും അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം അന്നത്തെ വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ syria സന്ദർശിച്ചിരുന്നു. വസ്ത്രം, മരുന്ന്, യന്ത്രസാമഗ്രികൾ എന്നിവയാണ് ഇന്ത്യ സിറിയയിലേക്ക് കയറ്റി അയക്കുന്നത്. റോക്ക് ഫോസ്ഫേറ്റും കോട്ടണും അവിടെ നിന്ന് ഇറക്കുമതിയും ചെയ്യാറുണ്ട്. ഇത്തരത്തിൽ വാണിജ്യപരമായും വ്യാവസായികപരമായും ഇന്ത്യയും സിറിയയും തമ്മിൽ നല്ല രീതിയിലുള്ള നയതന്ത്ര ബന്ധം നിലനിൽക്കുന്നുണ്ട്. അതേസമയം അസദ് ഭരണകൂടത്തിന്റെ പതനം സിറിയൻ ജനതയ്ക്ക് ലഭിച്ച ചരിത്രപരമായ അവസരമാണെന്നാണ് സ്ഥാനമൊഴിയുന്ന അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ അരനൂറ്റാണ്ടിനിടെ നിരപരാധികളായ ആയിരക്കണക്കിന് സിറിയക്കാരെ ക്രൂരമായി പീഡിപ്പിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്ത അസദ് ഭരണകൂടത്തിന്റെ പതനം സിറിയൻ ജനതയ്ക്ക് രാഷ്ട്രം പുനർനിർമ്മിക്കാനായി ലഭിച്ച അവസരമാണെന്നാണ് ജോ ബൈഡൻ അഭിപ്രായപ്പെടുന്നത്. സിറിയയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ എല്ലാ സഹായവും നൽകുമെന്നും ജോ ബൈഡൻ വ്യക്തമാക്കിയിട്ടുണ്ട്. പതിമൂന്ന് വർഷം നീണ്ട ആഭ്യന്തര യുദ്ധത്തിനൊപ്പം ക്രൂരമായ സ്വേച്ഛാധിപത്യ ഭരണത്തിന് അന്ത്യം കുറിച്ചിരിക്കുകയാണ്. പ്രസിഡന്റ് ബഷാറുൽ അസദിന് രാജ്യത്തു നിന്നും പലായനം ചെയ്യേണ്ടി വന്നു. അസദ് എവിടെയാണെന്ന് ഞങ്ങൾക്കുറപ്പില്ല, പക്ഷേ അദ്ദേഹം മോസ്കോയിൽ അഭയം തേടിയെന്ന വാർത്തകൾ കേൾക്കുന്നുണ്ട്. അവസാനം അസദ് ഭരണം അവസാനിപ്പിച്ചിരിക്കുകയാണെന്നും ജോ ബൈഡൻ കൂട്ടിച്ചേർത്തിട്ടുണ്ട്.